ഇത് Mass Motors നമ്മുടെ Honda Activa 3G വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ വണ്ടി എടുത്തു കൊടുക്കുന്നതാണ്. അപ്പം നിലവിൽ നമുക്കതിൻ്റെ ബെൽറ്റൊക്കെ പൊട്ടി വീല് മൊത്തത്തിൽ സ്റ്റക്കായി കിക്കറൊന്നും താഴാത്ത കണ്ടീഷനാണ് വണ്ടി വന്നേർന്നത്. അപ്പോൾ നമ്മളത് ഒന്ന് ബെൽറ്റിൻ്റെ കേസൊക്കെ മാറ്റി റെഡിയാക്കി. അതിന് ശേഷം വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുമ്പോൾ വണ്ടി സ്റ്റാർട്ട് ആവുന്നുണ്ടായില്ല. അപ്പോൾ നമ്മളതിൻ്റെ പ്ലഗിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ പ്ലഗ് നോക്കുമ്പോൾ നമുക്ക് പഴയ മോഡൽ സ്പ്ലെൻഡർ മോഡൽ ബൈക്കുകൾക്ക് ഉപയോഗിക്കുന്ന പ്ലഗാണ് നമ്മൾ യൂസ് ചെയ്തതാണ്. അതായത് ചെറിയ പ്ലഗാണ് നമ്മൾ യൂസ് ചെയ്തതാണ്. ശരിക്കും ഇതിൻ്റെ പ്ലഗ് വരാമെന്ന് പറഞ്ഞാൽ ഇത് ഇത്രയും ലെങ്ത്തുള്ള മോഡൽ പ്ലഗ് വരാം. ഇത് ഞാനൊരു പഴയ പ്ലഗ് അതിൻ്റെ മോഡൽ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. നിലവിൽ നോക്കുമ്പോൾ ഈ രീതി തന്നെ നോക്കുമ്പോൾ നമുക്കതിൻ്റെ വലിപ്പ വ്യത്യാസം മനസ്സിലാവുന്നുണ്ട്. ഇതിന് നീട്ടം കൂടുതലാണ്, നീട്ടം കുറവാണ്. നീട്ടം കൂടുതലുള്ള ഭാഗം പ്ലഗ് ഇടേണ്ടടുത്ത് നീട്ടം കുറവുള്ള പ്ലഗ് ഇടുമ്പോൾ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ നമുക്ക് ഈ ബാലൻസ് വരുന്ന, അതായത് ഇപ്പോൾ കറക്റ്റായിട്ട് പ്ലഗ് ഇത്രയേ എത്തുള്ളൂ, ബാക്കിയത്തെ പ്ലഗിൻ്റെ ത്രെഡ് അവിടെ നിൽക്കാനുള്ളൂ. ബാലൻസ് വരുന്ന ഭാഗത്ത് ഓൾറെഡി വന്നിട്ട് കരി വന്ന് അടയും. കാരണം ആ ഹോള് കരി വന്ന് ഇങ്ങനെ പതുക്കെ പതുക്കെ അടിഞ്ഞ് അടിഞ്ഞു കൂടി അവിടെ ബ്ലോക്കേജ് വരുന്ന സിറ്റുവേഷൻ വരും. ഇപ്പം നിലവിൽ സംഭവിച്ചേണ്ട കേസെന്ന് വെച്ചാൽ ഓൾറെഡി പ്ലഗ് വലിയ പഴക്കമുണ്ടായിട്ട് കംപ്ലൈൻറ്റ് വന്നതല്ല. പക്ഷേ നിലവിൽ നമുക്ക് ഇടേണ്ട പ്ലഗ് ഇതാണ്, ഈ മോഡൽ പ്ലഗാണ്. ഒറിജിനൽ പ്ലഗ് എന്ന് പറയുന്നത് ഇത് ഇത്ര ലെങ്ത് വരുന്ന പ്ലഗാണ്. എനിക്ക് തോന്നുന്നു വേറെ ഏതോ വർക്ക്ഷോപ്പിൽ ചെയ്തപ്പോൾ അവർ മാറ്റിയിട്ടേക്കണതാണ്. ഇപ്പം എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ നമുക്കിനിപ്പോൾ ഇത് ചെറിയ പ്ലഗ് കിടന്നത് കൊണ്ട് തന്നെ വലിയ പ്ലഗ് അത് നമുക്ക് കയറ്റിയിടാനായിട്ട് പറ്റില്ല. കാരണം അതിൻ്റെ ത്രെഡിൽ മൊത്തം കരി വന്ന് അടഞ്ഞേക്കാണ്. ശരിക്കും പറഞ്ഞാൽ ആ ഹോളൊക്കെ വളരെ ചെറിയൊരു ഹോള് പോലെ ആയിപ്പോയിട്ടുണ്ടാവും. കാരണം പ്രത്യക്ഷത്തിൽ നമുക്ക് പുറമേ നിന്ന് നോക്കുമ്പോൾ അതാണ് മനസ്സിലാവണേ. അപ്പോൾ നമ്മൾ ഒരുപാട് ബലം പിടിച്ച് അതിനകത്തേക്ക് പ്ലഗ് ഇടാൻ നോക്കുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ആ പ്ലഗിൻ്റെ ത്രെഡ് കംപ്ലൈൻറ്റ് വന്ന് പോകും. കാരണം ബാക്കി ഭാഗത്ത് കരി വന്ന് തിങ്ങിയേക്കാലേ പ്ലഗിൻ്റെ ത്രെഡ് കംപ്ലൈൻറ്റ് വരും. അങ്ങനെ വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും പിന്നെ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗം അഴിച്ചിട്ട് നമ്മൾ ക്ലിയർ ചെയ്യേണ്ടി വരും. അതല്ലെങ്കിൽ ഫുള്ളായിട്ട് അഴിച്ചിട്ട് തന്നെ ത്രെഡിൻ്റെ ഭാഗം ഒന്ന് ക്ലിയർ ചെയ്തിട്ട് പുതിയ പ്ലഗ് ഇടുകയാണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു ഇട്ട ആൾ മാറ്റിയിട്ടതാണ് ഈ കംപ്ലൈൻറ്റ് വരാൻ കാരണം. ഇനിയിപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളിപ്പോൾ എങ്ങനെയായാലും ചെയ്യുമ്പോൾ ആ പ്ലഗിൻ്റെ ത്രെഡ് ക്ലിയർ ചെയ്തിട്ട് വേണം നമുക്ക് പുതിയ പ്ലഗ് അതിനകത്തേക്ക് കയറ്റിയിടാനായിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ പുതിയ മറ്റേപാട് പുതിയ പ്ലഗ് ഇടാൻ നോക്കിക്കഴിഞ്ഞാൽ ഓൾറെഡി ത്രെഡ് പോകും. എന്തായാലും ത്രെഡിൻ്റെ കംപ്ലൈൻ്റ് ആണ്, ത്രെഡ് കംപ്ലൈൻറ്റ് വരും. അപ്പോൾ ആ എൻജിൻ ആ ഹെഡിൻ്റെ ഭാഗം അഴിച്ചതിന് ശേഷം ആ ലെയ്ത്തിൽ കൊടുത്ത ത്രെഡിൻ്റെ ഭാഗം ഒന്ന് ക്ലിയർ ചെയ്തിട്ട് വേണം നമ്മൾ പുതിയ പ്ലഗ് അതിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട്. എന്നാലാണ് അത് നിൽക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഓരോരുത്തർ ചെയ്ത് വെക്കുന്ന ഓരോ അബദ്ധങ്ങൾ കൊണ്ട് വന്ന മിസ്റ്റേക്കുകളാണ് ഈ കാണുന്നത് കേട്ടോ. ഇതിപ്പോൾ ചെറിയ പ്ലഗ് കിടക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ മോഡൽ പ്ലഗൊന്നും യൂസ് ചെയ്യാൻ പാടില്ല. അതാത് പ്ലഗ്, അതായത് ഹോണ്ട ആക്റ്റീവയ്ക്ക് ഉപയോഗിക്കുന്ന പ്ലഗ് ആക്റ്റീവയ്ക്ക് തന്നെ ഉപയോഗിക്കുക. ഇത് പഴയ മോഡൽ ആക്റ്റീവയ്ക്ക് പറ്റും, പുതിയ മോഡൽ ആക്റ്റീവയ്ക്ക് അത് പറ്റില്ല. അത് നേരെ വിപരീത ഫലമാണ് ചെയ്യുക. സ്റ്റാർട്ടാവുമെന്ന് വെച്ചാൽ സ്റ്റാർട്ടാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിലേക്ക് കയറിയിട്ടാണെങ്കിലും ഓൾറെഡി ഫയറിങ് നടക്കുമ്പോൾ അവിടെ സ്റ്റാർട്ടാവും. ക്രമേണ അതിനകത്ത് കരി വന്ന് ആ ഹോളിനകത്ത് കരി വന്ന് അടഞ്ഞ് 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 അതിൻ്റെ ശരിക്കും ആ ഫങ്ഷൻസ് കൃത്യമായിട്ട് വർക്കാവാതെ വരും. അതാണ് ശരിക്കും അതിന് സംഭവം വരുന്നത്. നേരെ മറിച്ച് മറ്റേപാട് വരുമ്പോഴത്തേക്കും ആ വാൽവിൻ്റെ ഭാഗത്തോട് ചേർന്നിട്ടാണ് പ്ലഗ് വരാം. ഫയറിങ് അവിടെ നടക്കും, യാതൊരു പ്രോബ്ലം ഇല്ലാണ്ട് കറക്റ്റായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ആ ഭാഗത്താണ് കൊണ്ടുവന്ന് ഈ ചെറിയ പ്ലഗ് കിട്ടാണ്. ഇനിയിപ്പോൾ എന്തായാലും നമുക്കത് അഴിച്ച് ക്ലിയർ ചെയ്യാതെ മാർഗ്ഗമില്ല. അത് അഴിച്ച് ക്ലിയർ ചെയ്തിട്ട് വേണം നമുക്ക് ബാക്കിയത്തെ ഭാഗങ്ങൾ കറക്റ്റ് ചെയ്തെടുക്കാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് നമുക്ക് സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് എടുത്ത വണ്ടിയാണെങ്കിൽ പോലും നമുക്ക് ഈ നിലവിൽ ബാക്കിയത്തെ ഭാഗം ക്ലിയർ ചെയ്തതിന് ശേഷം ഞാൻ സ്റ്റാർട്ട് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാമെന്ന് പറഞ്ഞതിൻ്റെ കാരണം അതുകൊണ്ടാണ്. കാരണം സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് വേറെ ഏതെങ്കിലും ഭാഗത്തേക്ക് ഉണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റില്ല. ഈ ഭാഗമൊക്കെ റെഡിയാക്കി കിക്കറിൻ്റെ ഒക്കെ റെഡിയായി കറക്റ്റാണ് സംഭവം. ബാക്കിയത്തൊക്കെ നമ്മൾ ബെൻഡെക്സൊക്കെ മാറ്റി ബെൽറ്റൊക്കെ മാറ്റി ക്ലച്ചൊക്കെ ഗ്രീസ് ചെയ്തൊക്കെ സെറ്റ് ചെയ്തതാണ്. അതിന് ശേഷം സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുമ്പോഴാണ് സ്റ്റാർട്ടിങ് കറക്റ്റായിട്ട് കിട്ടാതെ തന്നെ അഴിക്കുമ്പോഴാണ് ഈ ഒരു അവസ്ഥ കാണുന്നത് കേട്ടോ. അപ്പോൾ നിലവിൽ നമ്മൾ ചെയ്യുമ്പോൾ ഇനിയിപ്പോൾ എന്തെങ്കിലും ആ പ്ലഗിൻ്റെ ആ ഭാഗം കൂടി അഴിച്ച് ക്ലിയർ ചെയ്യാം. കാർബറേറ്ററും എങ്ങനെയാണ് ചെയ്ത് വെച്ചേക്കണത് നമുക്കറിയില്ല. അപ്പോൾ അതും കൂടി ഒന്ന് അഴിച്ച് ക്ലിയർ ചെയ്തിട്ട് റീസെറ്റ് ചെയ്യാം. എയർ ഫിൽറ്ററിൻ്റെ ഭാഗം കൂടി. അപ്പോൾ ആ സെക്ഷൻ അങ്ങോട്ട് കറക്റ്റായി പൊക്കോളും. എയർ ഫിൽറ്റർ, കാർബറേറ്റർ, പ്ലഗിൻ്റെ മാറ്റിയിടുന്ന കൂട്ടത്തിൽ കൂടെ അത് ത്രെഡിങ്ങും കൂടി ചെയ്താലാണ് കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നോക്കിയിട്ടൊന്ന് പറയും, അതനുസരിച്ച് നമുക്കത് അഴിച്ച് ക്ലിയർ ചെയ്തിടാം. മറ്റേത് നമുക്ക് ആ പ്ലഗിൻ്റെ ത്രെഡ് ലെയ്ത്തിൽ കൊടുത്ത് ചെയ്യേണ്ട കേസാണ്. അപ്പോൾ ഇന്ന് കൊടുത്താലും കിട്ടുമെന്നുള്ള സംശയമുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി കണക്ക് ഒരു മനസ്സിൽ വെച്ചോണം. അതനുസരിച്ചിട്ട് വേണം. അപ്പോൾ നാളത്തേക്ക് പ്രതീക്ഷിച്ചാൽ മതി. മാക്സിമം നമുക്കത് ക്ലിയർ എന്തായാലും ചെയ്യാണ്ട് മാർഗ്ഗമില്ല, വണ്ടി ഓടിക്കാൻ പറ്റില്ലല്ലോ. ഓക്കെ.